നിലമ്പൂർ പാലക്കയം കാട്ടുനായ്ക്ക നഗറിലെ ഭവന നിർമ്മാണത്തിലെ ക്രമക്കേട് പോലീസ് വിജിലൻസ് അന്വേഷിക്കണമെന്ന ആവശ്യവുമായി സി പി എം രംഗത്ത്. വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കും മുമ്പ് ഇടനിലക്കാരൻ മുഴുവൻ തുകയും കൈപ്പറ്റിയതായും ആരോപണമുണ്ട്. വീടുകളുടെ പണി പൂർത്തീകരിക്കും മുമ്പ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്റെ ഒത്താശയോടെയാണ് പാലക്കയം നഗറിലെ ഇടനിലക്കാരൻ മുഴുവൻ പണവും വാങ്ങിയതെന്ന് C P M Chaliyar local secretary M വിശ്വനാഥനും ഗ്രാമപഞ്ചായത്ത് അംഗം പി ടി ഉസ്മാനും പറഞ്ഞു. ലൈഫ് ഭവന പദ്ധതിയിൽ പാലക്കയം കാട്ടുനായ്ക്ക നഗറിലെ എട്ട് വീടുകളുടെ പണിയാണ് പൂർത്തീകരിക്കും മുൻപ് മുഴുവൻ തുകയും കൈപ്പറ്റിയത്. ഇവിടെ വീടുകൾക്ക് ജനലുകളും വാതിലുകളും ഘടിപ്പിച്ചിട്ടില്ല. ശൗചാലയങ്ങളുടെ പണിയും എങ്ങുമെത്താത്തതിനാൽ പട്ടികൾ പ്രസവിച്ച് കിടക്കുന്ന ഇടങ്ങളായി മാറിക്കഴിഞ്ഞു. ഗുണഭോക്താക്കൾ വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് പ്രതീക്ഷിച്ച് ഇടനിലക്കാരൻ ആവശ്യപ്പെട്ട പ്രകാരം ബാങ്കിൽ നിന്നും പണം തങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ കൈമാറിയതായി കുടുംബങ്ങൾ പറഞ്ഞുവെന്നും ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി, വകുപ്പ് മന്ത്രി, പോലീസ്, വിജിലൻസ് എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാതെ മുഴുവൻ തുകയും കൈപ്പറ്റിയ ഇടനിലക്കാരനെതിരെ നടപടി വേണമെന്നും കൂടാതെ വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ലൈഫ് ഭവന പദ്ധതിയിൽ പട്ടികവർഗ കുടുംബങ്ങൾക്ക് ആറ് ലക്ഷം രൂപ വീതമാണ് വീട് നിർമ്മാണത്തിന് നൽകുന്നത്. പുതിയ വീടുകളുടെ നിർമ്മാണത്തിനായി പഴയ വീടുകൾ പൊളിച്ചു മാറ്റുകയും ചെയ്തതിനാൽ ഈ കുടുംബങ്ങൾ വലിയ പ്രയാസത്തിലാണെന്നും ഇവർ വ്യക്തമാക്കി. ശാരദ ഗോപാലൻ, അഭിലാഷ് കേശവൻ, മിനി നാനിക്കുട്ടൻ, ബിന്ദു ബാബു, ശ്രീരാജ് രാമൻ, അമ്മിണി ബാബുരാജ്, രാജീവ് ഗോപി, അശ്വിൻ ലാൽ എന്നിവരുടെ വീടുകളാണ് പൂർത്തീകരിക്കാതെ കിടക്കുന്നത്. ആദിവാസി ഭവന നിർമ്മാണത്തിലെ ക്രമക്കേടിൽ വകുപ്പ് തല അന്വേഷണവും പോലീസ് വിജിലൻസ് അന്വേഷണവും വേണമെന്ന് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരനും ആവശ്യപ്പെട്ടു.
ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ പാലക്കയം കാട്ടുനായ്ക്ക എസ് ടി നഗറിലെ കുറച്ച് കുടുംബങ്ങൾക്ക് വീട് ലൈഫ് മിഷൻ മുഖേന അനുവദിക്കുകയുണ്ടായി. പക്ഷേ ഞങ്ങൾ വി ഒയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ വീടിൻ്റെ ഗഡുക്കളെല്ലാം മാറിപ്പോയിട്ടുണ്ട്. ആ കോളനിയിൽ ഞങ്ങൾ പോയി നോക്കുമ്പോൾ വീടുകളൊക്കെ വളരെ ഏഹ്, പണി തീരാതെ കിടക്കുകയാണ്. അപ്പോൾ കഴിവതും പെട്ടെന്ന് ഇതിനെ എടുത്ത ആൾക്കാർ ആരോ ആരോ ഏതായാലും വേണ്ടില്ല, അത് പെട്ടെന്ന് പണി പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ നിയമ നടപടികളുമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും. അല്ലാത്ത പക്ഷം പണി പെട്ടെന്ന് പൂർത്തീകരിക്കുക.
E channel Nilambur.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.